ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു unboxing വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് ഗൂഗിളിന്റെ ഏറ്റവും പുതിയ ഫ്ലാഗ്ഷിപ്പ് ഡിവൈസായ Pixel nine സീരീസിലെ Google Pixel nine Pro X L. അപ്പോൾ നാല് ഡിവൈസാണ് ഗൂഗിൾ Pixel nine സീരീസിൽ വന്നത്. ബേസ് വേരിയന്റ് ആയ Google Pixel nine, Pixel nine Pro, Pixel nine Pro X L, അതിനൊപ്പം തന്നെ Pixel nine Pro Fold ഉണ്ട്. അപ്പൊ അങ്ങനെ നാല് ഡിവൈസസ് ആണ് വരുന്നത്. അപ്പൊ നമ്മളെ കയ്യിലുള്ളത് അതിന്റെ മൂന്നാമത്തെ വേരിയന്റ്, അതായത് Pixel nine Pro X L, അതിന്റെ ഒരു detailed unboxing. In fact detailed എന്ന് പറയാൻ പറ്റില്ല, വളരെ ക്വിക്ക് ആയിട്ടൊരു unboxing. കാരണം ഇത് പലരും അൺബോക്സ് ചെയ്ത് ഓൾറെഡി കഴിഞ്ഞതാണ്, നമുക്കിത് കുറച്ച് ലേറ്റ് ആയിട്ടാണ് കിട്ടിയത്. എന്നാലും ഞാൻ നമ്മുടെ ഓഡിയൻസിന് വേണ്ടി ഒരു unboxing ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ വിചാരിച്ചത് ഓൾറെഡി എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിച്ചു. എന്നാലും നമുക്ക് വളരെ ക്വിക്കായിട്ട് ഒരു unboxing ചെയ്യാം. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ Google Pixel nine Pro X L ഒന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇതാണ് Pixel nine Pro X എല്ലിന്റെ ബോക്സ് പാക്കേജ്. ഇതൊരു പുതിയ ഡിവൈസ് അല്ല, ഇൻഫാക്ട് ഇത് അൺബോക്സ് ചെയ്തത് ഓൾറെഡി. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. Six point eight inches device ആണ്, two fifty six G B storage ആണ്. പോർസിലിൻ എന്ന് പറഞ്ഞ കളറാണ് ഇത്. Actually two fifty six G B വേരിയന്റിന് ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അതായത് ഒന്നേകാൽ ലക്ഷം രൂപയാണ് Pixel nine Pro X L വരുന്നത്. അപ്പോൾ വളരെ എക്സ്പെൻസീവ് ആണ്. അപ്പോൾ നമുക്ക് തുറക്കാം. തുറക്കുമ്പോൾ തന്നെ അതിൻ്റെ ഡിസൈൻ കാണാം. ഇതിനകത്ത് നമുക്കൊരു ചെറിയൊരു ഇതുണ്ട്. ഇതിനകത്ത് സിം ഇജക്റ്റ്, പിന്നെ മാനുവലാണ്, ഞാൻ എടുക്കുന്നില്ല. പിന്നെ ബോക്സിനകത്ത് വരുന്ന ഡിവൈസാണ്. പിന്നെ ഒരു ചാർജിങ് കേബിളാണ്, അത്രേ ഇതിനകത്തുള്ളൂ. പിന്നെ ചാർജർ ഒബ്വിയസ്ലി ഇതിനകത്ത് വരുന്നില്ല. അപ്പോൾ നമുക്ക് പുറത്തേക്ക് എടുക്കാം. ഇതാണ് പോർസിലിൻ എന്ന് പറഞ്ഞ കളർ, ഒരു ക്രീം കളറാണ് ആക്ച്വലി, ഒരു ലൈറ്റ്, പക്ഷെ നല്ല ഫിനിഷാണ്, നല്ല മാറ്റ് ഫിനിഷ് ടെക്സ്ചർ ആണ്. ഇവിടെ നമുക്ക് ട്രിപ്പിൾ ക്യാമറ യൂണിറ്റ് കാണാം, എൽ ഇ ഡി ഫ്ലാഷ് എല്ലാം കൊടുത്തിരിക്കുകയാണ്. പിന്നെ ഇവിടെ മെറ്റൽ ചാസി കാണാം, വോളിയം കീസും പവർ ബട്ടണുമാണ് വരുന്നത്. മുകൾ ഭാഗത്ത് ഓപ്പണിംഗ് സ്ലോട്ട്സ് ഒന്നുമില്ല. താഴെ ഇവിടെ U S B type C port, speaker unit, പിന്നെ ഇവിടെ സിം ട്രേ കാണാം. ഈ സൈഡിൽ ഓപ്പണിംഗ്സ് സ്ലോട്ട്സ് ഒന്നുമില്ല. പിന്നെ ആന്റിന ബാൻഡ്സും കാണാം. അപ്പോൾ നല്ലൊരു ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. ചെറിയൊരു വെയിറ്റ് ഉണ്ട്, ഒബ്വിയസ്ലി വെയിറ്റ് ഫാക്ടർ ഉണ്ട്. എന്നാൽ പോലും സിക്സ് പോയിന്റ് എയ്റ്റ് ഇഞ്ചസ് അത്രയ്ക്ക് ഹ്യൂജ് അല്ല, പക്ഷേ തിക്നെസ് കുറച്ച് അധികം ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എന്നാലും പ്രീമിയം ഫിനിഷ് ആട്ടോ, അതിലൊരു ഡൗട്ടും ഇല്ല. അടിപൊളി പ്രീമിയം ഫിനിഷാണ്. അത് കയ്യിലെടുക്കുമ്പോൾ തന്നെ നമുക്ക് അത് ഫീൽ ചെയ്യും. അപ്പോൾ നല്ല ഒരു പ്രീമിയം ബിൽഡ് ക്വാളിറ്റിയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. ഗൊറില്ല ഗ്ലാസ് വിക്ടസ് ടു സപ്പോർട്ടാണ്. ഇനി ഡിസ്പ്ലേന്റെ കാര്യം പറയുമ്പോൾ നമുക്കിവിടെ കണ്ടില്ലേ, വളരെ ബ്രൈറ്റ് ആയ ഒരു ഡിസ്പ്ലേ ആണ് ആക്ച്വലി കൊടുത്തിരിക്കുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ബെസൽസ് ആണെങ്കിലും വളരെ മിനിമൽ ആണെന്ന് വേണമെങ്കിൽ പറയാം. ഏറ്റവും മിനിമലായ ഒരു ബെസൽസ് ഒന്നല്ല, എന്നാലും മിനിമലാണ്. പിന്നെ യൂണിഫോം ബെസൽസ് ആണ്. ഇവിടെ ഒരു സെൽഫി ക്യാമറയും കാണാം. ഇനി ഡിസ്പ്ലേയിലേക്ക് വരാം. ഡിസ്പ്ലേ വളരെ മനോഹരമായ ഒരു ഡിസ്പ്ലേ ആണ്. ഇത് എന്താ പറയുക, ഓലെഡ് ഡിസ്പ്ലേ ആണ്. One twenty hertz refresh rate ഉണ്ട്. അതിനൊപ്പം തന്നെ നമുക്ക് ഇവിടെ up to three thousand nits of peak brightness. In fact three thousand അത്ര അധികം അല്ല എന്ന് പറയാം, പക്ഷെ എന്നാലും വളരെ ബ്രൈറ്റ് ഡിസ്പ്ലേ ആണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആട്ടോ, അതിലൊരു സംശയമില്ല. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഡിസ്പ്ലേ ക്വാളിറ്റി നൽകിയിരിക്കുന്നത്. അപ്പോൾ വളരെ നല്ലൊരു മികച്ച പാനലാണ്. മൂവീസ് ഒക്കെ വാച്ച് ചെയ്യാനൊക്കെ നല്ല crisp and clear H D R ten സപ്പോർട്ടൊക്കെ ഉള്ള ഒരു അടിപൊളി ഡിസ്പ്ലേ ആണെന്ന് ഡെഫിനറ്റ്ലി നമുക്ക് പറയാൻ സാധിക്കും.
പിന്നെ എൽ ടി പി ഒ പാനലാണ്. അപ്പോൾ one to one twenty hertz refresh rate switch ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ ഡിസ്പ്ലേ ക്വാളിറ്റി ഡെഫിനറ്റ്ലി നല്ലതാണ്. ബ്രൈറ്റ്നസ് ലെവൽസ് ആണ് ഏറ്റവും മികച്ചതായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ ഗൊറില്ല ഗ്ലാസ് വിക്ടസ് ടു സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. ഇനി സോഫ്റ്റ്വെയറിലേക്ക് വരാം. നമുക്കറിയാലോ, ഗൂഗിളിന്റെ പിക്സൽ ഡിവൈസസിൽ സ്റ്റോക്ക് ആൻഡ്രോയിഡ് ആണ് വരുന്നത്. വേറെ ഒരു ആപ്സും തേർഡ് പാർട്ടി ആപ്സും ഇൻസ്റ്റാൾഡ് അല്ല. Seven years of Android updates ആണ് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു വേറെ ഒരു ഡിവൈസിന് സെവൻ ഇയേഴ്സ് ഇല്ല, seven years of Android updates. അപ്പോൾ സെവൻ ഇയേഴ്സ് ഡിവൈസ് യൂസ് ചെയ്യുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോബ്ലി ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. സെവൻ ഇയേഴ്സ് ഒക്കെ ഒരു ഫോൺ യൂസ് ചെയ്യുന്നവർ വളരെ വളരെ ചുരുക്കമായിരിക്കും. എന്നാലും ഗൂഗിൾ അപ്ഡേറ്റ്സ് നൽകുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ സ്റ്റോക്ക് ആൻഡ്രോയിഡ് ഏതാണ്ട് വേറെ ആപ്സ് ഒന്നും ഇൻസ്റ്റാൾ ചെയ്യില്ല. ഇൻഫാക്ട് ഈ ആപ്സ് എല്ലാം ഞാൻ ഞാൻ ഇൻസ്റ്റാൾ ചെയ്താട്ടോ. ഇൻഫാക്ട് വേറെ ഗൂഗിളിൻ്റെ അല്ലാണ്ട് വേറെ ഒരു ആപ്സ് പോലും ഇൻസ്റ്റാൾ അല്ല. തെർമോമീറ്റർ ആപ്പ് ഉണ്ട്, വേറെ ഒന്നും തന്നെ പ്രീ ഇൻസ്റ്റാൾഡ് ആയിട്ടില്ല. വളരെ clean and stock Android experience ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഏഴ് വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സും നമുക്ക് കിട്ടുന്നുള്ളതാണ്. ഇതാണ് സോഫ്റ്റ്വെയറിന്റെ കാര്യം പറയുകയാണെങ്കിൽ. അപ്പൊ നമ്മൾ ഡിസ്പ്ലേയും സോഫ്റ്റ്വെയർ ഒക്കെ കണ്ടു. ഇനി പെർഫോമൻസിലേക്ക് വരാം. ഇവിടെയാണ് പ്രോബ്ലി പിക്സൽ ഡിവൈസസിന് അത്രയ്ക്ക് ഒരു മുൻതൂക്കം കൊടുക്കാൻ സാധാരണ വരാത്തത്. അതാണ് ടെൻസറിന്റെ പ്രോസസ്സർ. ടെൻസർ ജി ഫോർ ചിപ്പാണ് വരുന്നത്. അപ്പൊ ടെൻസർ ജി ഫോർ ചിപ്പിന്റെ പ്രത്യേകത ഫോർ നാനോമീറ്റർ ചിപ്പാണ്. എന്നാൽ ഇത് ഭയങ്കര ഒരു പവർഫുൾ ചിപ്പല്ല. സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ത്രീ ആയിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല ഇൻട്രാക്സ് സിന്തറ്റിക് ബെഞ്ച് മാർക്കിൽ. അതേപോലെ തന്നെ വളരെ ത്രോട്ട്ലിങ്ങും ഇഷ്യൂസും ഉണ്ട്. ഞാനിപ്പോൾ കുറച്ച് ടെസ്റ്റ് ചെയ്യേണ്ടതിൽ അൺബോക്സ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് ടെസ്റ്റ് ചെയ്യേണ്ട അതിനകത്ത് എനിക്ക് വളരെയധികം ത്രോട്ട്ലിംഗ് കാണേണ്ടായി. അതിനൊപ്പം തന്നെ ഇതിനകത്ത് U F S three point one storage ഉള്ളൂ എന്നുള്ളതാണ്. കാരണം ഈ price segment U F S four point zero വരേണ്ടതായിരുന്നു. L P D D five X RAM ഉണ്ട്. പിന്നെ ടെൻസർ ജി ഫോറിന്റെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ ഏറെക്കുറെ സ്റ്റേബിൾ ആണ്. എന്നാലും ഹെവി ടാസ്ക്, അതായത് ഗെയിമിങ് കളിക്കുമ്പോൾ ഒക്കെ ഒബ്വിയസ്ലി ഹീറ്റ് ആവും. അതേപോലെ ക്യാമറ യൂസേജിലും കുറച്ചധികം ഹീറ്റ് ആവണ മാതിരി എനിക്ക് തോന്നി. ഞാൻ ഇനീഷ്യൽ ഒന്ന് ക്യാമറ ഒക്കെ ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോഴും കുറച്ചധികം ഹീറ്റ് ആവണ മാതിരി തോന്നി. എന്നാൽ ഓവർ ഹീറ്റിംഗ് അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഞാൻ ഫേസ് ചെയ്തിട്ടില്ല. കണ്ടോ, ഇപ്പോൾ ഉണ്ടോ കുറച്ച് നേരം ക്യാമറ യൂസ് ചെയ്തപ്പോൾ തന്നെ കുറച്ച് വാമാണ് ആക്ച്വലി, എസ്പെഷ്യലി റെക്കോർഡിംഗ് ഒക്കെ ചെയ്യുമ്പോൾ. അതെല്ലാ ഫോണും ആവും, അതേപോലെ തന്നെ ഉള്ളൂ. എന്നാൽ ടെൻസർ ജി ഫോർ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം ഒരുപാട് ത്രോട്ട്ലിംഗ് ഉണ്ടെന്നുള്ളതാണ്. കണ്ടില്ലേ, ത്രോട്ട്ലിംഗ് ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് കിട്ടിയ വാല്യൂസ് ഉണ്ട്, ഭയങ്കര പുവർ ത്രോട്ട്ലിംഗ് ആണ്. അറൌണ്ട് ഫോർട്ടി ത്രീ പെർസെൻറ്റേജ് ആണ് ത്രോട്ടിൽ ചെയ്തത്. അപ്പോൾ അത് ഇത്രയും ഒന്നേകാൽ ലക്ഷം രൂപകൾ വരുന്ന ചിപ്പിന് ഡിവൈസിന് ഇത്രയും പുവർ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അഗെയിൻ പിക്സൽ ഡിവൈസസ് പെർഫോമൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ഡിവൈസ് അല്ല. എന്നാലും നമ്മൾ ഒന്നേകാൽ ലക്ഷം രൂപ കൊടുക്കുമ്പോൾ അത്യാവശ്യം ഒരു നല്ല ചിപ്പ് വേണമെന്നുള്ള എല്ലാവരും ആഗ്രഹിക്കുന്നതാണല്ലോ. ക്യാമറയും ഡിസ്പ്ലേയും എല്ലാം സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഏഴ് വർഷത്തെ അടിപൊളി എക്സ്പീരിയൻസ് ഒക്കെ നൽകിയാലും ചിപ്പ് അത്രയ്ക്ക് നല്ലതല്ല എന്നുള്ളതാണ് എൻ്റെ കാര്യം. ഇതിനകത്ത് നമുക്ക് ട്വൽവ് ജി ബി റാം ആണ് വരുന്നത്. പിന്നെ അതിനൊപ്പം തന്നെ ടു ഫിഫ്റ്റി സിക്സ് ജി ബി സ്റ്റോറേജും കിട്ടുന്നുണ്ട്. അപ്പം സോ പെർഫോമൻസിന്റെ കാര്യത്തിൽ ഡേ ടു ഡേ ടാസ്ക് എല്ലാം കുഴപ്പമില്ല. എന്നാൽ ഹെവി ടാസ്ക് എല്ലാം ചെയ്യുമ്പോൾ ത്രോട്ട്ലിംഗ് ഇഷ്യൂസ് നമ്മൾ നോട്ടീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് പെർഫോമൻസ് കാര്യം പറയുമ്പോൾ. ഇനി അതിനകത്ത് ഫൈവ് ജി ബാൻഡ്സ് എല്ലാം തന്നെ supported. In display finger print scanner ഉണ്ട്, ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഉണ്ട്, ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് അങ്ങനത്തെ എല്ലാം ഉണ്ട്, I P rating ഒക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരു കോംപ്രമൈസും ഗൂഗിൾ കൊടുത്തിട്ടില്ല. എന്നാൽ പെർഫോമൻസിലാണ് അതിൽ ഏറ്റവും വലിയ കോംപ്രമൈസ് ടെൻസർ ജി ഫോർ ഇത് വന്നിട്ട്. ഇനി ക്യാമറയിലോട്ട് പോകാം. ട്രിപ്പിൾ ക്യാമറയുടെ primary fifty mega pixel camera, O I S ഉണ്ട്. പിന്നെ സെക്കൻഡറി ക്യാമറയാണെങ്കിൽ ഒരു forty eight mega pixel telephoto five X optical zoom. മൂന്നാമത്തെ ക്യാമറ ആണെങ്കിൽ ഒരു forty eight mega pixel ultra വൈഡും പിന്നെ ഒരു forty two mega pixel selfie ക്യാമറയാണ്. രണ്ട് റിയർ ക്യാമറ, ഫ്രണ്ട് ക്യാമറയിൽ four K sixty F P S recording option ഉണ്ട്. അപ്പോൾ ക്യാമറ ഹാർഡ്വെയർ അടിപൊളിയാണ്, ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ കൊടുത്തിട്ടുണ്ട്. എന്നാൽ പിക്സൽ ഒരു കാലത്ത് ഭയങ്കരധികം ക്യാമറയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നെങ്കിലും, അല്ലെ അല്ലെങ്കിൽ പിക്സലാണ് ഇത് അൾട്ടിമേറ്റ് ക്യാമറ സ്മാർട്ട് ഫോൺസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പം അത് കുറേയൊക്കെ മാറി. ഇപ്പോൾ വിവോവും ഓപ്പോവും ഷവോമി എല്ലാം തന്നെ പിക്സലിനേക്കാളും better camera smart phones produce ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിന്റെ ക്യാമറ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ക്യാമറ ഇന്റർഫേസ് നോക്കിയിട്ട് ബാക്കി തിരിച്ചു വരാം. ഇനി ക്യാമറ യു ഐയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് കിട്ടുന്ന ക്യാമറ യു ഐ. അപ്പോൾ നമുക്കിവിടെ point five X, one X, two X, five X, five X optical സൂമാണ്. Macro mode automatically turn on ആവും. പിന്നെ പോർട്രേറ്റ് മോഡ് ഉണ്ട്, നൈറ്റ് സൈറ്റ് ഉണ്ട്, അതേപോലെ പാനറോമ ഉണ്ട്. വീഡിയോ റെക്കോർഡിംഗ് ആണെങ്കിൽ four K sixty F P S support ഉണ്ട് അല്ലേ, four K sixty F P S support ഉണ്ട്. പിന്നെ ഒരുപാട് ഓപ്ഷൻസ് അഡീഷണൽ ഉണ്ട്. ബ്ലർ ഓപ്ഷൻ ഉണ്ട്, സിനിമാറ്റിക് പാൻ ഓപ്ഷൻ ഉണ്ട്, അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ ഉണ്ട്. പിന്നെ ഇവിടെ മൂവി മോഡാണെങ്കിൽ, I mean picture മോഡാണെങ്കിൽ long exposure, അങ്ങനത്തെയൊക്കെ ഓപ്ഷൻസ് നമുക്ക് കാണാം. ആക്ഷൻ പാന്, ഇങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. മാക്രോ മോഡുണ്ട്. പിന്നെ ഫൈവ് എക്സ് ഒപ്റ്റിക്കൽ സൂം ആണ്, forty eight mega pixel telephoto lens offer ചെയ്തിരിക്കുന്നത്. പിന്നെ അൾട്രാവൈഡ് ആണെങ്കിലും ടെലിഫോ മീൻ അതാണ് ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലാണ്. സെൽഫി ക്യാമറ ആണെങ്കിൽ forty two mega pixel selfie ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സെൽഫി ക്യാമറയ്ക്കും നമുക്ക് വീഡിയോ റെക്കോർഡിംഗ് പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും four K sixty F P S support ഉണ്ട്. അപ്പോൾ സെൽഫിക്കും റിയർ ക്യാമറയ്ക്കും four K sixty F P S support ഉണ്ട്. ഇനി നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. അപ്പോൾ ഇതെല്ലാം Pixel nine Pro X L എടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. ഒബ്വിയസ്ലി പിക്സലിന്റെ ക്യാമറയെ കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് ഓഫർ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പിക്സൽ സീരീസ് മാത്രമല്ല മികച്ച ക്യാമറ ഓഫർ ചെയ്തിരിക്കുന്നത്. ഇൻഫാക്ട് വിവോന്റെ എക്സ് ഹൺഡ്രഡ് സീരീസ് ഒക്കെ അടിപൊളി ക്യാമറ എക്സ്പീരിയൻസ്, അതേപോലെ ഷോമിന്റെ ഷോമി ഫോർട്ടീൻ അൾട്രാ, ഷോമി ഫോർട്ടീൻ, ഇതെല്ലാം തന്നെ അടിപൊളി ക്യാമറ എക്സ്പീരിയൻസ് ആണ് തരിക്കുന്നത്. അപ്പോൾ പിക്സലിലെ ക്യാമറ അടിപൊളിയാണ്, എന്നാൽ അത് മാത്രമല്ല ഇപ്പോഴത്തെ മികച്ച ക്യാമറ എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. പിക്സലിന്റെ ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു പിക്സൽ നയൻ പ്രോയിലെ camera samples? Camera hardware definitely നല്ലതാണ്, അതിൽ ഒരു സംശയവും ഇല്ല. ഇനി ബാറ്ററിയിലോട്ട് പോകണമെങ്കിൽ അയ്യായിരത്തി അറുപത് മില്ലി ആമ്പോ ബാറ്ററിയാണ്. ഇത്തവണയും ഫാസ്റ്റ് ചാർജിങ് ഏറെക്കുറെ മിനിമലാണ്, മുപ്പത്തേഴ് വാട്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അത് അത്ര വലിയ അധികമൊന്നുമല്ല.
ചാർജർ ബോക്സിനകത്തില്ല, സെപ്പറേറ്റ് ചാർജർ മേടിക്കണം. ആ ചാർജർ ഇതുവരെ റിലീസ് പോലും ചെയ്തിട്ടില്ല. എന്നാൽ സാംസങ്ങിന്റെ P D three point zero charger ഉണ്ട്, ഫോർട്ടി ഫൈവ് what. അത് ഇതിനകത്ത് സൂട്ട് ആവുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് മേടിക്കാവുന്നതാണ്. അത് അത്യാവശ്യം ഫാസ്റ്റ് ചാർജ് ആണെങ്കിൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വാട്ടൊക്കെ അത്യാവശ്യം ഫാസ്റ്റ് ചാർജിങ് കിട്ടും. P D three point zero ആണ്, അത് തന്നെയാണ് ഇതും സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ U F S I mean U S B three point two support ഉണ്ട്. യു എഫ് എസ് അല്ല, U S B three point two support, ഞാൻ വിട്ടുപോയതാ പറയാം. അപ്പോൾ ചാർജിങ്ങിന്റെ കാര്യം പറയുമ്പോൾ ഏറെക്കുറെ എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറിലേറെ ഡെഫിനറ്റ്ലി എടുക്കും. അയ്യായിരത്തി അറുപത് എം എച്ച് കപ്പാസിറ്റി ബാറ്ററി. പിന്നെ ബാറ്ററി ലൈഫ് അല്ല, പിക്സൽ ഡിവൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിന്റെ ബാറ്ററി ലൈഫ് ഡെഫിനറ്റ്ലി നല്ല ഏറ്റവും മികച്ച പിക്സൽ ബാറ്ററി ലൈഫ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഫ്ലാഗ്ഷിപ്പ് ഡിവൈസിൽ ഏറ്റവും മികച്ച ബാറ്ററി ലൈഫ് ആണോന്ന് വെച്ചാൽ പ്രോബ്ലം അല്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്നാലും ബാറ്ററി ലൈഫ് കുഴപ്പമില്ല. അപ്പൊ ഇതായിരുന്നു പിക്സൽ നയൻ പ്രോ എക്സലിന്റെ ഒരു detailed unboxing hands on video. ഈ ഡിവൈസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ? ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് വേർത്ത് ആണോ എന്നാണ് ഇതിന്റെ ഒരു ചോദ്യം. പ്രോബ്ലം എൻ്റെ അടുത്ത് ഈ അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും വേർത്ത് അല്ല എന്ന് പറയും. കാരണം മേജർ ഇഷ്യൂ ഇതിന്റെ ടെൻസർ ജി ഫോർ ചിപ്പാണ്, എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ. എന്നാൽ ഡേ ടു ഡേ എക്സ്പീരിയൻസ് മോശമല്ല കേട്ടോ, അതിലൊരു കുഴപ്പമില്ല. എന്നാലും നമ്മൾ ഒന്നേകാൽ ലക്ഷം രൂപ കിട്ടുമ്പോൾ അതിൻ്റെതായ കുറച്ച് കാര്യങ്ങൾ മിസ്സായിട്ടുണ്ട്. അതൊന്ന് ടെൻസർ ജി ഫോറിന്റെ പെർഫോമൻസ് ആണ്, ഒരുപാട് ത്രോട്ട്ലിംഗ് ഉണ്ട്. രണ്ടാമത്തത് U F S three point zero three point one ഉള്ളൂ എന്നുള്ളതാണ്. പിന്നെ ചാർജർ ഇല്ല, അത് പിന്നെ സാംസങ്ങിനും ഇല്ല എന്ന് പറയും. പിന്നെ ഫാസ്റ്റ് ചാർജിങ് പ്രോട്ടോകോൾസ് ഇല്ല. അങ്ങനെ കുറെ കുറെ കാര്യങ്ങളുണ്ട് ഇതിന്റെ. പിന്നെ ക്യാമറ ആണെങ്കിൽ അത്രയ്ക്കൊരു മികച്ച the best എന്നൊന്നും പറയാനില്ല. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒന്നേകാൽ ലക്ഷം രൂപ ഡെഫിനറ്റ്ലി കൂടുതലാണ് ഇതിന് പറയുന്നത്. പ്രോബ്ലി ഒരു ഒരു നയൻറ്റി ടു വൺ ലാഖിനുള്ളിലൊക്കെ ആണെങ്കിൽ ഓക്കെ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു ഡിവൈസ് ആണെന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ ഇതായിരുന്നു പിക്സൽ നയൻ പ്രോ എക്സലിന്റെ ഒരു അൺബോക്സിങ് ഹാൻഡ്സ് ഓൺ വീഡിയോ. ഈ ഡിവൈസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see next video. Have great day.